എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പുതുതായി മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെട്ട 43,000 കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. ഇന്ന് ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നത്. എങ്കിലും കുറച്ച് വൈകിയാണ് എങ്കിലും ഇപ്പോൾ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. മന്ത്രി GR Anil ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അടുത്ത മുൻഗണനാ റേഷൻ കാർഡിനുള്ള അപേക്ഷയും ഉടൻ വിളിക്കും. അതിനു മുമ്പ് അനർഹരായിട്ടുള്ള ആളുകളെ ഒഴിവാക്കുന്ന നടപടിയും ഉണ്ടാകും. അടുത്ത അറിയിപ്പ്, പാലിയേക്കര ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. 4 ആഴ്ചത്തേക്കാണ് ടോൾ പിരിവ് നിർത്തിവെക്കാൻ ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടത്. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാത്ത സാഹചര്യത്തിൽ പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് തടയണം എന്ന് ആവശ്യപ്പെട്ട ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ 3 ആഴ്ച കൂടി സമയം വേണമെന്ന് ദേശീയപാത അതോറിറ്റി തിങ്കളാഴ്ച കോടതിയെ അറിയിച്ചിരുന്നു. 4 ആഴ്ചയ്ക്ക് ശേഷം ഹർജി വീണ്ടും പരിഗണിക്കും. ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ നിർമ്മാണ പുരോഗതി ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിക്കണം. അതിനുശേഷം ടോൾ പിരിവിൽ തീരുമാനം എടുക്കാം എന്നും കോടതി അറിയിച്ചു. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിവാഹബന്ധം വേർപ്പെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കുള്ള ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയുടെ അപേക്ഷാ തീയതി ഓഗസ്റ്റ് 20 വരെ നീട്ടിയിട്ടുണ്ട്. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നിവയില്ലാത്ത വീടുകൾക്ക് അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം നൽകുന്നത്. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് 50,000 രൂപ വരെ ധനസഹായം ലഭിക്കും. അപേക്ഷകയുടെ സ്വന്തം പേരിലോ അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലോ ഉള്ള വീടിന്റെ വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ കവിയരുത് എന്നുള്ളത് മാനദണ്ഡമാണ്. BPL കുടുംബത്തിന് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, ഏക വരുമാനദാതാവായ പെൺകുട്ടി മാത്രമുള്ള അല്ലെങ്കിൽ മക്കളില്ലാത്ത അപേക്ഷകർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ 10 വർഷത്തിനുള്ളിൽ സഹായം ലഭിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള അപേക്ഷാ ഫോറം മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്.
2025-26 സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീട് റിപ്പയർ ചെയ്യേണ്ടതിനും വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്നതിനും മറ്റു വകുപ്പുകളിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ അപേക്ഷകർക്ക് 10 വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനോ പുനരുദ്ധാരണത്തിനോ ആനുകൂല്യമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സാക്ഷ്യപത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉദ്യോഗസ്ഥരിൽ നിന്നും കൈപ്പറ്റി അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ടറേറ്റിലെ ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കലക്ടറേറ്റ് എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷാ ഫോറം www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. അപേക്ഷാ ഫോറം പല ആളുകൾക്കും ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, എൻ്റെ അടുത്തുണ്ട്, അത് തരുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അത് ഷെയർ ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സർക്കാരിന്റെ അറിയിപ്പ്, കേരള കർഷക ക്ഷേമനിധിയിൽ നിലവിൽ 55 വയസ്സ് വരെയുള്ള കർഷകർക്ക് മാത്രമേ അംഗമാവാൻ കഴിയുകയുള്ളൂ. പദ്ധതി രജിസ്ട്രേഷൻ നടത്തിപ്പ് വരുത്തിയിട്ടുള്ള കാലതാമസം കൊണ്ട് 18 മുതൽ 65 വയസ്സിനും ഇടയിലുള്ള എല്ലാ കർഷകർക്കും പദ്ധതിയിൽ അംഗത്വം നൽകുന്നതിന് 2023 ഡിസംബർ 17 വരെ മാത്രമായിരിക്കും യോഗ്യത എന്നുള്ളത് കേരള കർഷക ക്ഷേമനിധി ബോർഡ് പത്രക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. അതായത് 65 വയസ്സ് വരെയുള്ളവർക്ക് 2023 ഡിസംബർ 17 വരെ ഇതിൽ ചേരാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷമുള്ളവർക്ക് 55 വയസ്സ് വരെയുള്ളവർക്ക് മാത്രമേ ക്ഷേമനിധിയിൽ ചേരാൻ കഴിയുകയുള്ളൂ. മറ്റൊരു അറിയിപ്പ്, തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ, പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങളിലുള്ള വനിതകൾക്ക് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ 30 ലക്ഷം രൂപ വരെ 6% മുതൽ 8% വരെ നിരക്കിൽ നിബന്ധനകൾക്ക് വിധേയമായി സ്വയം തൊഴിൽ വായ്പ നൽകും. 18-നും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ വനിതകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വസ്തു അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യ വ്യവസ്ഥയിൽ വായ്പ അനുവദിക്കും. www.kswdc.org എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 0471 23 28 257 എന്ന നമ്പറിലോ 94 96 01 5005 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഈ പറഞ്ഞ നമ്പറിലെ അവസാന അക്കം 5-ന് പകരം 6 ആക്കിയിട്ടും വിളിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ റദ്ദാക്കാൻ ഇനി 19 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഓഗസ്റ്റ് 24 എന്ന തീയതി അവസാനിക്കുമ്പോൾ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളും വിവിധ ക്ഷേമ ബോർഡുകൾ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകളുടെയും പെൻഷൻ താൽക്കാലികമായിട്ടെങ്കിലും റദ്ദാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെ നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ മറ്റ് കാര്യങ്ങളും സർക്കാരിന്റെ ആലോചനയിലുണ്ട്. പെൻഷൻ പട്ടികയിൽ നിന്നും ഒരുപാട് ആളുകൾ പുറത്താകുകയാണ് എങ്കിൽ പെൻഷൻ നൽകുന്ന ഇനത്തിൽ സർക്കാരിന് വലിയ കുറവ് വരും. അങ്ങനെ എങ്കിൽ പെൻഷൻ വർധനവും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 2024 ഡിസംബർ 31-ന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അതായത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും Mustering പൂർത്തീകരിക്കണം എന്നതാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കായിട്ടുള്ള അറിയിപ്പ്. Mustering, ബയോമെട്രിക് Mustering പരാജയപ്പെടുന്ന ആളുകൾ ഈ കാലയളവിൽ തന്നെ ഓഗസ്റ്റ് 24-ന് മുമ്പ് തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. വീടുകളിലെത്തി Mustering ചെയ്യുന്നതിന്, അതായത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 30 രൂപ നൽകിയാണ് Mustering പൂർത്തീകരിക്കേണ്ടത്. അതിന് ആധാറുമായിട്ടാണ് പോവേണ്ടത്. അങ്ങനെ ചെല്ലാൻ കഴിയാത്ത ആളുകൾക്ക് വീട്ടിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യം അക്ഷയ ജീവനക്കാർ ഒരുക്കും. ഇത് അക്ഷയയിലോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയോടോ ആണ് ഈ കാര്യം അറിയിക്കേണ്ടത്. അതെങ്കിലും ചെയ്ത് Mustering പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ഇവർക്കെല്ലാം പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും Mustering നടത്തുന്നത്. അപ്പൊ എന്തായാലും Mustering 24-ാം തീയതി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് എല്ലാവരും Mustering പൂർത്തീകരിക്കണം, ലൈഫ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും Mustering പൂർത്തീകരിക്കേണ്ടതാണ്. അവരുടെ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് ക്ഷേമനിധി ഓഫീസിലാണ് സമർപ്പിക്കേണ്ടത്. അപ്പൊ ഈ കാര്യം എല്ലാവരും ഗൗരവത്തിൽ എടുക്കേണ്ടതാണ്. മറ്റൊന്ന്, അടുത്ത പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അടുത്ത പെൻഷൻ വിതരണം ഓണമായതുകൊണ്ട് തന്നെ പെൻഷൻ 3200 ലഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 3200-ന്റെ വിതരണം 20-ാം തീയതിക്ക് ശേഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് സെപ്റ്റംബർ 5-നാണ് തിരുവോണം വരുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രീതിയിൽ പെൻഷൻ വിതരണ നടപടികളിലേക്ക് ഓഗസ്റ്റ് മാസത്തെ പെൻഷനൊപ്പം ഒരു കുടിശ്ശിക കൂടി ചേർത്ത് 3200 വിതരണം ചെയ്യാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കും. അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ധനമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം, അതായത് പെൻഷൻ ഓണത്തിന് 2 മാസത്തേക്ക് നൽകും എന്നോ അല്ലെങ്കിൽ എന്ന് പെൻഷൻ തുടങ്ങുമെന്നോ എന്നുള്ളത് പ്രഖ്യാപനം ഉണ്ടാകും. ആ ഒരു പ്രഖ്യാപനം കഴിഞ്ഞ് ആ ഒരു ദിവസത്തിൽ പറഞ്ഞ സമയത്ത് തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതുമാണ്. ഓണമായതുകൊണ്ട് തന്നെ 19-ാം തീയതിയാണ് ഒരു കടമെടുപ്പുണ്ടാവുക. ആ കടമെടുപ്പിന് ശേഷം 20-ാം തീയതി പെൻഷൻ വിതരണ നടപടികൾ അല്ലെങ്കിൽ 21-ാം തീയതിയൊക്കെ പെൻഷൻ വിതരണ നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ 26-ാം തീയതിയാണ് അടുത്ത കടമെടുപ്പുള്ളത്. അതിനുശേഷം 27-ാം തീയതിയാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. എന്തായാലും സെപ്റ്റംബർ 4-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിൽ കയ്യിലും വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിലായിരിക്കും 2 മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക. ഈ ഒരു പെൻഷൻ Mustering പൂർത്തിയാക്കാത്തത് കൊണ്ട് മുടങ്ങില്ല. പക്ഷേ 24-ന് മുമ്പ് Mustering പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അത് കഴിഞ്ഞുള്ള സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കാതെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ Mustering ആരും മറക്കരുത്. അതിനു മുമ്പ് എല്ലാവരും Mustering പൂർത്തീകരിക്കുക. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില വർദ്ധിച്ചു. 3.75 ലക്ഷത്തിലേക്ക് കടന്നു. ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 9,380 രൂപയും പവന് 75,040 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ശരി, ബൈ.